നമ്മൾ മനുഷ്യർ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങിയിട്ട് ഇന്ന് ഒട്ടേറെ വർഷങ്ങൾ പിന്നിടുന്നു. മനുഷ്യർ തങ്ങളുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങിയത്. എങ്കിലും ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവരെ നമ്മൾ ഓമനിച്ചും വളർത്താൻ തുടങ്ങി. അതുകൊണ്ടാണല്ലോ പിന്നീട് പെറ്റ്സ് എന്നും ഓമന മൃഗങ്ങൾ എന്നുമൊക്കെ അവരെ വിളിച്ചത്. ഇത്തരത്തിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എന്നാൽ കുറച്ച് കുറുമ്പുകളൊക്കെ സൂത്രപ്പണികളൊക്കെ ഒപ്പിക്കുന്ന ഒരു വളർത്തു മൃഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സൂത്രപ്പണി എന്ന് പറഞ്ഞപ്പോഴേ ആളെ പിടിയിട്ട് കാണും. പൂച്ചകളെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. പോയാലോ? എല്ലാ കൂട്ടുകാർക്കും സിനി ഗാലക്സിയുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യൻ കൃഷി ആരംഭിച്ചത് മുതൽ അവനൊരു ധാന്യപ്പുര അത്യാവശ്യമായി വന്നിട്ടുണ്ടാവണം. ധാന്യപ്പുര എന്ന് ഞാൻ പറഞ്ഞെങ്കിലും നമുക്കറിയാം അന്നത്തെ കാലത്ത് വലിയ മരപ്പൊത്തുകളോ ഗുഹകളോ ഒക്കെ ആയിരുന്നിരിക്കാം അവർ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെ ഇത്തരത്തിൽ ധാന്യം സൂക്ഷിച്ച് വെക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ എത്താറുള്ള ചില ആളുകളാണ് എലികൾ, അല്ലേ? അതേപ്പറ്റി ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി മൂന്നാറിൽ നിന്നും വരുമെന്ന്. ഇത് ഓരോ പ്രദേശത്തും ഓരോ രീതിയിലൊക്കെ ആണ് പറയുന്നത്. എന്തായാലും എലി വരുമെന്നുള്ളതിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇതിനു വേണ്ടിയായിരിക്കണം, ഈ എലിയെ തുരത്താൻ വേണ്ടിയായിരിക്കണം മനുഷ്യൻ ആദ്യമായി നമ്മുടെ പൂച്ചസാറിനെ ഇണക്കി വളർത്താൻ ആരംഭിച്ചത്. നമുക്കറിയാം, പൂച്ച എന്നാൽ മാർജാര വംശത്തിൽപ്പെട്ട, വേണമെങ്കിൽ പുലിയുടെയോ കടുവയുടെയോ ഒക്കെ ഒരു മിനിയേച്ചറായി കണക്കാക്കാവുന്ന ഒരു ജീവിയാണ്. ഈ പൂച്ചയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ പൂച്ചസാറിനെ കുറിച്ച് ഒരു കാര്യം അറിയുമോ? നമ്മൾ ഈ തുടക്കത്തിൽ ഇപ്പോൾ കാണുന്ന ഈ പൂച്ചകളായിരുന്നില്ല, ഈ വീട്ടുപൂച്ചകളായിരുന്നില്ല. അവർ തീർത്തും വന്യതയിൽ ജീവിച്ചിരുന്ന, ഇരകളെ വേട്ടയാടി ഭക്ഷിച്ച് ജീവിച്ചിരുന്ന ഒരു ജീവിവർഗം തന്നെയായിരുന്നു. അവയിൽ അല്പം ശാന്ത സ്വഭാവക്കാരെ നമ്മൾ മനുഷ്യർ ഇണക്കി വളർത്തിയിരുന്നിരിക്കാം. ഇവരാണ് പിന്നീട് ഇന്ന് കാണുന്ന തരത്തിലേക്ക് പരിണാമം സംഭവിച്ച് വീട്ടുപൂച്ചയായി മാറിയത്. എലിയെ വേട്ടയാടുന്നത് പോരാഞ്ഞിട്ട് ഈ പൂച്ചകൾക്ക് കിട്ടിയ മീൻകൊതിയും ഒന്നും കിട്ടിയില്ലെങ്കിൽ കട്ട് തിന്നുന്ന സ്വഭാവവുമൊക്കെ നമ്മോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പൂച്ചകൾ ആർജിച്ചെടുത്ത ചില പൊടിക്കൈകളാണ്. ഈ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന പഴഞ്ചൊല്ല് പോലും പൂച്ചയെ കളിയാക്കി പറഞ്ഞിരുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായതാണ്. അതുപോലെ സങ്കീർണമായ ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന തരത്തിലുള്ള പഴഞ്ചൊല്ലുകൾ നമ്മൾ ഉപയോഗിക്കുന്നു. ഈ പൂച്ചകളെക്കുറിച്ച് മറ്റൊരു കാര്യമുണ്ട്. ഇവർ മ്യാവു എന്ന് കരയാറുണ്ടെങ്കിലും പൂച്ച ഇങ്ങനെ കരയുന്നത് മനുഷ്യനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാത്രമാണ്. പൂച്ച മറ്റൊരു പൂച്ചയുമായി മ്യാവു എന്ന് കരഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല. ഇനി പൂച്ച കുഞ്ഞായിരിക്കുന്ന സമയത്ത് ചെറിയ പ്രായത്തിൽ മ്യാവു എന്ന് കരഞ്ഞ് മറ്റ് പൂച്ചകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളതായി കാണാം. അതും അതിൻ്റെ തള്ളയായ പൂച്ചയോട് മാത്രമാണ് ഇത്തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ആശയവിനിമയം നടത്തുന്നത്. മറ്റൊരു കാര്യം, ഒരു ശരാശരി പൂച്ചയുടെ പ്രായം എന്ന് പറയുന്നത് 15 മുതൽ 16 വർഷം വരെയാണ്. എന്നാൽ ഈ പരിമിതികളൊക്കെ മറികടന്ന് 38 വർഷം ജീവിച്ച് ഗിന്നസ് റെക്കോർഡിട്ട ഒരു പെൺപൂച്ചയുണ്ട്. ക്രീം പഫ് എന്നാണ് അവളുടെ പേര്. ജെയ്ക്ക് പെറി എന്ന ആളുടെ ആയിരുന്നു ഈ പൂച്ച. 1967 ഓഗസ്റ്റ് മാസം 3-ാം തീയതിയാണ് ഇവളുടെ ജനനം. സൂക്ഷ്മം പറഞ്ഞാൽ നമ്മുടെ ജോർജ് കുട്ടിയും കുടുംബവും ധ്യാനത്തിന് പോയ ആ മാസം. ഏതാണ്ട് ആ തീയതികളോട് അടുത്ത് 2005 ആഗസ്റ്റ് 6-നാണ് ക്രീം പഫ് മരണപ്പെട്ടത്.
പിന്നെ ഈ പൂച്ചകൾ ദിവസത്തിൽ 15 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉറങ്ങുമെന്നാണ് പറയുന്നത്. ആയുസിന്റെ 72% പൂച്ചകൾ ഉറങ്ങി തീർക്കുകയാണ് ചെയ്യുന്നത്. ഇതുവഴി അവർ അവരുടെ എനർജി സേവ് ചെയ്യുകയാണ്. അടുത്ത ഇരയെ വേട്ടയാടുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്.
കനകമ്മേ, കഞ്ഞിയാകുമ്പോ വിളിച്ചാ മതി.
From the BART train to a tour bus, still the same game except I pulling.
സ്വാഭാവികമായും ഇപ്പോൾ നമുക്ക് ഉയർന്നു വന്ന ഒരു ചോദ്യം ഉണ്ടായിരിക്കാം മനസ്സിൽ, നമ്മുടെ വീട്ടിലെ പൂച്ച സാർമാർക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. അത് നമ്മുടെ പൂച്ചകളുടെ ജന്മവാസനയാണെന്നേ പറയാനാകൂ. നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, നമ്മൾ എത്ര ആഹാരം കൊടുത്താലും എത്ര നല്ല ക്വാളിറ്റിയുള്ള Food വാങ്ങിക്കൊടുത്താലും വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണെങ്കിൽ ചെറുജീവികളെയോ മറ്റും കണ്ടാൽ ഇവർ ചാടി വീഴുന്നത് കാണാം. ഇത് അവരുടെ ജീനുകളിൽ അടങ്ങിയിരിക്കുന്ന സ്വഭാവ സവിശേഷതയാണ്. അതുപോലെ ഓരോ പൂച്ചകളുടെയും മൂക്കുകൾ വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ഫിംഗർ പ്രിന്റ് പോലെ പൂച്ചകളുടെ മൂക്കിനെ നമുക്ക് കാണാം. പൂച്ചകളുടെ ചെവി അതിന് 180 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഏതാണ്ട് 32 മസിലുകളുടെ സഹായത്തോടെയാണ് പൂച്ചകൾ ഇത് ചെയ്യുന്നത്.
എന്താ ഈ കാണിക്കണേ? വയ്യ, മാറി. ഇത് ആരംഭിക്കുന്നു. Music with body muscle.
മീൻ വെട്ടാനെടുക്കുന്ന സമയത്ത് നാട്ടിൻപുറത്തുള്ള പൂച്ചകൾ കൃത്യമായിട്ട് വരാറില്ലേ? എന്തുകൊണ്ടാണ്? നമുക്കറിയാം, പൂച്ചകളുടെ സ്മെല്ല് ചെയ്യാനുള്ള പ്രത്യേക കഴിവുകൊണ്ടാണ് ഇങ്ങനെ അവർ കറക്റ്റ് സമയത്ത് ഓടിയെത്തുന്നത്.
ചേച്ചിയെ, ചേച്ചിയെ, ചേച്ചിയെ.
മനുഷ്യനും ആയി താരതമ്യം ചെയ്താൽ ഈ കഴിവ് പൂച്ചയ്ക്ക് മനുഷ്യനേക്കാൾ ഒന്നല്ല രണ്ടല്ല ഏതാണ്ട് 14 മടങ്ങോളം കൂടുതലുണ്ട്. അതുപോലെ നിന്ന നിപ്പിൽ 8 അടിയോളം ചാടുവാൻ, 8 അടിയോളം ദൂരത്തിൽ ചാടുവാൻ പൂച്ചകൾക്ക് സാധിക്കും. അതായത് അവരുടെ ശരീരഭാഗത്തിന്റെ നീളത്തിന്റെ 6 മടങ്ങെങ്കിലും അവർക്ക് ഇത്തരത്തിൽ ചാടാൻ സാധിക്കും. ഈ കഴിവ് ഉപയോഗിച്ചാണ് പൂച്ചകൾ വേട്ടയാടുന്നതും സ്വയം രക്ഷപ്പെടുന്നതും. എത്ര ഉയരത്തിൽ ചാടിയാലും നാല് കാലിൽ വീഴാനുള്ള കഴിവും പൂച്ചയ്ക്കുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി മനുഷ്യനെ പോലെ തന്നെ പൂച്ചകൾക്കും വിയർക്കുമെന്ന് എത്ര പേർക്കറിയാം? പക്ഷെ ഒരു ചെറിയ വ്യത്യാസമുള്ളത് പൂച്ചകളുടെ പത്തി മാത്രമേ വീർക്കൂ എന്നുള്ളതാണ്. പൂച്ചകളിലും മറ്റൊരു സവിശേഷതയുള്ളത് ഇവരിലും ഇടം കയ്യന്മാരും വലം കയ്യന്മാരും ഉണ്ട് എന്നുള്ളതാണ്. അയർലൻഡിലെ ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠനത്തിലാണ് ഇത് തെളിയിക്കുന്നത്. ആൺപൂച്ചകൾ പൊതുവെ ഇടം കയ്യന്മാരും പെൺപൂച്ചകൾ വലം കയ്യരുമാണെന്നാണ് പഠനം തെളിയിക്കുന്നത്. പഠനത്തിന് വിധേയമാക്കിയത് 44 പൂച്ചകളെയാണ്. അതിൽ 20 ആൺപൂച്ചകളും 24 പെൺപൂച്ചകളുമാണ് ഉണ്ടായിരുന്നത്. പൂച്ചകൾ വലിയ ഓട്ടക്കാരാണ്, നമുക്കറിയാം. ഒരു പൂച്ചയ്ക്ക് മണിക്കൂറിൽ 30 മൈൽ ഓടുവാൻ സാധിക്കും. ഉദാഹരണത്തിന് പൂച്ചയും നമ്മുടെ ഹുസൈൻ ബോൾട്ടും ഒരു 200 മീറ്റർ ഓട്ട മത്സരം വെക്കുന്നുവെന്ന് സങ്കല്പിക്കുക. പൂച്ചയെ ജയിക്കൂ, കാരണം ഹുസൈൻ ബോൾട്ടിന്റെ വേഗത മണിക്കൂറിൽ 27.78 മൈൽ പെർ അവർ ആണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പൂച്ചകളെ നമ്മൾ ഓമനിച്ച് വളർത്തുകയൊക്കെ ചെയ്യുമെങ്കിലും യജമാനന്മാരോടുള്ള വിധേയത്വമൊന്നും മറ്റ് മൃഗങ്ങളെ പോലെ ഈ പൂച്ചകൾക്കില്ല. ഇതാണ് സത്യം. ചില വീടുകളിലൊക്കെ പൂച്ചകളുടെ ഇരിപ്പ് കണ്ടാൽ വീടിന്റെ ശരിക്കുള്ള ഉടമസ്ഥർ ആരാണെന്ന് പോലും തോന്നിപ്പോകും.
നമുക്കറിയാം, വീടുകളിൽ വളർത്തുന്ന പൂച്ചകളെക്കാൾ തെരുവിൽ വളരുന്ന പൂച്ചകളാണിന്ന് കൂടുതൽ. പുലിയെയും കടുവയും ഒന്നും നമുക്ക് അടുത്ത് നിന്ന് പഠിക്കാൻ അത്ര എളുപ്പം സാധിക്കാത്തതിനാൽ അവയുടെ അതേ ഇനത്തിൽപ്പെടുന്ന പൂച്ചകളെ കണ്ടും അവയുടെ പെരുമാറ്റം കണ്ടും അവയെപ്പറ്റി നമുക്ക് പഠിക്കാം. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പൂച്ചകളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയാവുന്ന മറ്റു കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.